ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, നല്ല ഇഷ്യൂ ഉണ്ട്, തല കറങ്ങുന്നുണ്ട്. ഓക്സിജൻ സിലിണ്ടർ കൊണ്ടാ പോകുന്നത്. ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തടാകങ്ങളിലൊന്നായ Gurudongmar lake. അപ്പോൾ welcome back to Vertical Routes. Good morning. സമയം ഇപ്പോൾ 5 മണി കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്കറിയാം, നമ്മൾ ഡാർജിലിംഗ്, ഗാങ്ടോക്ക്, അതുപോലെ നാഥുലൊക്കെ പോയി. അതിനുശേഷം ഇന്നലെ ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചനിലേക്ക് വന്നു. വളരെ ഡേഞ്ചറായിട്ടുള്ള റോഡായിരുന്നു, ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ 5 മണിക്ക് പിന്നെ ഗുരുദോങ്മാർ ലേക്കിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളും അതിനുശേഷം നമ്മൾ ലാച്ചുങ്ങിലേക്ക് പോയിട്ട് ഇന്ന് ലാച്ചുങ്ങിലാണ് ഹാൾട്ട് ചെയ്യുന്നത്. ആ ഒരു കാഴ്ചകളടങ്ങുന്ന വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവർ കാണണം, മനോഹരമായ കാഴ്ചകളുണ്ട്. നമുക്കതിൻ്റെ ഒരു ഫോളോ അപ്പ് കിട്ടണമെങ്കിൽ അത് മുഴുവൻ കാണണം. അപ്പോൾ 5 മണിയാണ് സമയം കേട്ടോ. നല്ല വെളിച്ചം കണ്ടില്ലേ, നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു 6:30 7 മണിക്ക് ആയ ഒരു ഫീലാണ് 5 മണിക്ക്. 5 മണി എന്നല്ല, 4 മണി 4:30 ആകുമ്പോഴേക്കും നല്ല വെളിച്ചമാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മുടെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നലെ വന്ന് താമസിച്ച ഹോട്ടൽ സോ ലോമോ. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും അടക്കം ഒരാൾക്ക് 1050 രൂപയാണ് ചാർജ്. ഇവിടെ ധാരാളം ഹോട്ടലുകളുണ്ട്. ഇവിടെ ഇവരുടെ ഒരു കസ്റ്റമർ തോന്നുന്നു, എന്തോ ഒരു പുല്ലൊക്കെ ഇട്ടിട്ട് ഒരു ചട്ടിയിലിട്ടിട്ട് രാവിലെ മൊത്തം എല്ലാ കടകൾക്കാരും പുകച്ചിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർമാരെത്തിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ 5 മണിക്ക് പുറപ്പെടാമെന്ന് പറഞ്ഞത് നേരെ 5:30 കഴിഞ്ഞു. ഡ്രൈവർമാർ വരാൻ കുറച്ച് വൈകി. നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അത്ര ഡെഡ്ലി ഡേഞ്ചറസായ റോഡിലൂടെ വണ്ടി ഓടിച്ചവരാണ് കുറേ ദൂരം സമയം. പിന്നെ അത് മാത്രമല്ല, ഇനി അങ്ങനെ ഓടിക്കേണ്ടവരാണ്. അപ്പോൾ അവരെ ചീത്ത പറയാനും കൂടി വയ്യ. അപ്പോൾ നല്ല തണുപ്പാണ്, 9 ഡിഗ്രിയാണ് തണുപ്പ് കാണിക്കുന്നത്. പക്ഷേ അതിനേക്കാളും ഫീൽ ചെയ്യുന്നുണ്ട് തണുപ്പ് കൂടെ. അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന ഗുരുദോങ്മാറാണ്. അപ്പോൾ 17,800 അടി ഹൈറ്റിലേക്ക്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏകദേശം 9,000 അടി ഹൈറ്റിലാണ് Lachen. ഇവിടുന്ന് 17,800 അടി ഹൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഓക്സിജൻ്റെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാൻ സാധ്യതയുള്ളവർക്ക് നേരത്തെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഡയമോക്സ് പോലുള്ള ടാബ്ലറ്റുകൾ ഉപയോഗിക്കാം. പിന്നെ ഒരു ചെറിയ ഓക്സിജൻ സിലിണ്ടർ വാങ്ങാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഓക്സിജൻ സിലിണ്ടർ വാങ്ങി, ഒരു ഓക്സിജൻ സിലിണ്ടർ ചെറിയ ഇത് പോർട്ടബിളായിട്ടുള്ളത്, അതിന് 800 രൂപയാണ് ഇവിടെ ചാർജ്. ശരിക്കും അത് നമ്മൾ ഗാങ്ടോക്കിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ 500 രൂപ കൊടുത്താൽ മതി തോന്നുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ വെക്കുന്നതും നല്ലതാണ്, കാരണം ചിലപ്പോൾ ഓക്സിജൻ്റെ ഒരു പ്രശ്നം അവിടെ വരാൻ സാധ്യതയുണ്ട്.
റോഡ് പോയിട്ട് ഈ പുഴയ്ക്ക് ഇറങ്ങാണ് കേട്ടോ. മൊത്തം റോഡ് ടാറിങ്ങൊക്കെ പോയിട്ടുണ്ട്, ഒരു പഞ്ചായത്ത് റോഡ് പോലെയാണ്. പുഴയ്ക്കാണ് ഇറങ്ങിപ്പോകുന്നത്. ആ ഭാഗം കണ്ടോ, മലയൊക്കെ ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞു പോയതാണ്, ലാൻഡ് സ്ലൈഡ് വന്നതാണെന്ന് തോന്നുന്നു. നേരെ പുഴയ്ക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ റോഡ് ഇപ്പോൾ എന്താണെന്നും അറിയില്ല. കണ്ടോ, അപ്പോൾ നമ്മൾ പുഴയിലെത്തി, പുഴേൻ്റെ നടുവിലെത്തി. ഇവിടെ ഈ പുഴയിലെത്തിയപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്.
ഏകദേശം അരമണിക്കൂർ കാത്തുനിന്നതിന് ശേഷം എന്താ വണ്ടികൾ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ പണി നടക്കുകയാണെന്ന് തോന്നുന്നു, അതാണ് അതിൻ്റെ പ്രശ്നം തോന്നുന്നു. അവിടെ ഒരു സൈനികരൊക്കെ ഉണ്ട് ഇവിടെ, അവരാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ദാ ഈ ഒരു വേലിപ്പാലം കടന്നത്, അത് മുന്നിൽ മുകളിലൊരു വണ്ടി കണ്ടില്ലേ, അതവിടെ കുടുങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെയാണ് ആ വണ്ടികളൊക്കെ കുടുങ്ങുന്നത്.
നമ്മളെ വണ്ടി ഇവിടെ കുടുങ്ങി കേട്ടോ. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇറങ്ങി. ഓ കയറി കിട്ടി.
കുറച്ച് നേരത്തിന് ശേഷമാണ് വണ്ടി കയറി പോകുന്നത്. വണ്ടി പോകുന്നുണ്ട്. ഞങ്ങൾ നടന്ന് ഞാൻ ഒപ്പം കയറുന്നത് തന്നെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ചുറ്റുഭാഗം ഇത് ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറി ഇതാ ഇവിടൊക്കെ ഇതാ ഇടിഞ്ഞ് ഒരു സൈഡ് പോയിട്ടുണ്ട്. ഇതാ മുകളിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല റോഡാണ്. അത്യാവശ്യം ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇവിടെ കാണാനുണ്ട്. നല്ലൊരു കാഴ്ച കേട്ടോ. ഇവിടെ നല്ല പച്ചപ്പും ചേർന്നിട്ട് താഴെ കൂടി ഒരു പുഴ ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നല്ലൊരു കാഴ്ചയാണ്. നല്ല കോടൊക്കെ മൂടിയിട്ട് അത്യാവശ്യം നല്ല തണുപ്പാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ നല്ല തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പും ഈ ചുറ്റുപാടുള്ള പച്ചപ്പും താഴെയുള്ള പുഴയും കോടയും ഒക്കെ കൂടി നല്ല രസകരമായ യാത്രയാണിത്.
നമ്മൾ പോരുന്ന വഴിക്ക് ചായ കുടിക്കാൻ നിർത്തിയാണ്. ഇവിടെ ചായക്കട ഉണ്ട്, ഭക്ഷണം കഴിക്കാൻ കുറേ വണ്ടികളോടെ നിർത്തിയിട്ടുണ്ട്.
ഇവിടുന്ന് ഇനി നമുക്ക് പോകാനുള്ള വഴിയുടെ ഒരു കാഴ്ച കേട്ടത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ പിന്നെ ഗുരുദോങ്മാർ പോകാനാണ് ലാച്ചെന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ പോയിന്റ് ഞങ്ങളുടെ പാക്കേജിൽ ഇല്ലാത്ത ഒരു പോയിന്റ് Kalapathar. Kalapathar 12 മാസവും മഞ്ഞ് കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് റൂട്ട് രണ്ടാവും. ആ രണ്ട് റൂട്ട്, ഒന്ന് കാലാപത്താറിലേക്ക്, ഒന്ന് ഗുരുദോങ്മാറിലേക്ക് പോവുക. അപ്പോൾ ഏതായാലും അഡീഷണൽ ആയിട്ട് ഞങ്ങൾ അവിടെയും കൂടി പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോകുന്നത് ഇപ്പോൾ ഇനി കാലാപത്താറാണ്. Kalapathar കഴിഞ്ഞിട്ട് Gurudongmar പോകും. ഗുരുദോങ്മാറിന് തിരിച്ച് ലാച്ചന് വന്ന് ബാഗൊക്കെ എടുത്തിട്ട് നമ്മൾ ലാച്ചുങ്ങിൽ പോകും. അപ്പോൾ പ്ലാനിൽ ചെറിയൊരു മാറ്റം.
കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വരും.
കൂടുതൽ വിശേഷങ്ങൾ ഞങ്ങൾ ഇതാ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരും.
വെയിറ്റ് ചെയ്യും.
ലാച്ചലിലും ഗുരുദോങ്മാറും വരാൻ പെർമിറ്റ് എടുക്കണം. ആ പെർമിറ്റ് നമ്മളിവിടെ കാണിച്ചിട്ട് എൻട്രി വരുത്തുന്നുണ്ട്. അതിപ്പോൾ ഡ്രൈവർ പോയിട്ട് ചെയ്തിട്ടുണ്ട്. മിലിറ്ററി ക്യാമ്പുകളാണെന്ന് തോന്നുന്നുട്ടോ.
ഇതാണ് ലോകത്തിലെ ഹയസ്റ്റ് ദോശ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പോയിന്റ് കേട്ടോ. ഒരു കടയിനെ ഓരോരോ കച്ചവട ബിസിനസ്.
അപ്പോൾ ഇവിടെ വരുന്നവരെ Gurudongmar മാത്രമല്ല Kalapathar കൂടി പോകാൻ നോക്കുക. ഞങ്ങളിപ്പോൾ Kalapathar എക്സ്ട്രാ പോകാൻ 4000 റുപ്യ അധികം കൊടുക്കേണ്ടി വന്നു. താഴേക്കുള്ള താഴ്വര നോക്കി, നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസകരമായ വ്യൂ ആണ്. ഇതാ മുകളിൽ മഞ്ഞൊക്കെ കണ്ടു തുടങ്ങി. അത് നോക്ക്, എന്താ അടിപൊളി മഞ്ഞ് നോക്ക്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ലൊരു കാഴ്ച കേട്ടോ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണിത്. ഇപ്പോൾ മെയിൻ റോഡ് കഴിഞ്ഞ് നമ്മളിത് ഒരു കട്ട റോഡിലൂടെയാണ് കയറി പോകുന്നത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ Kalapathar എത്തിയിട്ടുണ്ട്. കാലാപത്താറിലെ കാഴ്ചയാണിത്. മഞ്ഞുണ്ടോ ബാക്കിൽ?
അവിടെ എത്തണം മഞ്ഞിലേക്ക് പോകണമെങ്കിൽ. കയറുമ്പോഴേക്കും ബ്രീത്തിങ് ഇഷ്യൂ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നടന്നങ്ങോട്ട് പോകുന്നു കേട്ടോ. എല്ലാവർക്കും പിന്നെ പോരാൻ പറ്റിയില്ല, ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, നല്ല ഇഷ്യൂ ഉണ്ട്, തല കറങ്ങുന്നുണ്ട്. ഓക്സിജൻ സിലിണ്ടർ കൊണ്ടാ പോകുന്നത്. ഏകദേശം 17,000 അടി ഹൈറ്റിലാണ്. ഇവിടെ എത്തിയപ്പോഴാണ് മഞ്ഞുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നടന്നു, മറ്റവരൊക്കെ അവിടെ നിന്ന് പൊതിയായിട്ടാണ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ചളിയാണ് മഞ്ഞ്. ഇതിപ്പോൾ ഫ്രഷ് സ്നോ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോന്നാൽ ഇവിടെ കുറച്ച് നല്ല മഞ്ഞാണ്. ഗംബൂട്ടില്ല. ഇതേമാതിരി കുഴിയുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിലേ കാല് ഓ കുഴിയുണ്ട്, കല്ല് നോക്കി കയറിയാൽ മതി. അങ്ങനതാ നമ്മുടെ ഷൗക്ക് എത്തി, ഗിരീഷും കുട്ടികളും വരുന്നുണ്ട്. ബാക്കിയുള്ളവർ അവിടെ തന്നെ നിന്നു കേട്ടോ. ഇങ്ങനതാ പതുക്കെ നമ്മൾ ടീം കുറേശ്ശെ എല്ലാവരും വന്നു. കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ വരാത്തുള്ളൂ. ഇപ്പോൾ അതാ ചെറുതായിട്ട് സ്നോഫാൾ തുടങ്ങിയിട്ടോ. നമ്മളാ മുകളിലെ മലകളൊക്കെ നോക്കി, എന്തോ ഒരു ഹൈറ്റിലാണ്. മുകളിലെ മലകളൊക്കെ കണ്ടില്ലേ, കോടയും മുടി, മഞ്ഞ് മൊത്തം മുടി. ഇവിടുന്ന് ഇതിൻ്റെ മുകളിലേക്ക് കാഴ്ചകളാണ്. സ്നോഫാൾ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ Kalapathar ഇറങ്ങി, സ്നോഫാളാണ്, എല്ലാവരും പോയി തുടങ്ങി. ഞങ്ങളിനി അടുത്തത് Gurudongmarlake കേട്ടോ. അപ്പോൾ നല്ല കാഴ്ചയായി. നമ്മൾ ഇപ്പോൾ ഇവൻ പറയുന്ന ഡ്രൈവർ പറഞ്ഞു കുറേ ആഴ്ചപ്പോൾ സ്നോഫാൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ നല്ല ടൈമിംഗ് ആണ്. നമ്മൾ വന്ന സമയത്ത് തന്നെ സ്നോഫാളും കിട്ടി.
അപ്പോൾ ഇനി നമ്മൾ വന്ന വഴി തന്നെ താഴേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടാണ് ഇനി രണ്ടാം തിരിയേണ്ടത്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ തിരിയുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി പോന്നു. ഇനി നമ്മൾ പോകേണ്ടത് നേരെയാണ് Gurudongmarlake. അപ്പോൾ ദാ Gurudongmarlekക്കാണ് ഇനി യാത്ര.
അപ്പോൾ ഞങ്ങൾ ഗുരുദോങ്മാർ പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ്. നല്ല വെയിലുണ്ട് ഇപ്പോൾ, ഒന്ന് നല്ല സുഖമായി.
Kalapathar മഞ്ഞിൽ ഇങ്ങനെ കിഴിഞ്ഞിട്ടേ പാൻ്റൊക്കെ ആകെ നനഞ്ഞു, ഒന്ന് ഉണക്കിയെടുക്കാം. ഇതാ നമ്മളിതാ ഇവിടുന്ന് കൊണ്ട് യാത്ര. ഇതൊക്കെ മിലിറ്ററി ക്യാമ്പുകളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മിലിറ്ററി ക്യാമ്പുകൾ, മിലിറ്ററി ടാങ്കുകളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ആ കാണുന്നതൊക്കെ മിലിറ്ററി ക്യാമ്പുകളാണ്. ധാരാളം മിലിറ്ററി ക്യാമ്പുകൾ. കാരണം അത് നമ്മുടെ ചൈന ബോർഡറിനോട് അടുത്തുള്ള സ്ഥലമാണ്. ഒരു മരങ്ങളോ പച്ചപ്പോ ഒന്നുമില്ലാത്തൊരു സ്ഥലം കേട്ടോ. ദൂരെ ആ മലയുടെ മുകളിലൊക്കെ നമുക്ക് മഞ്ഞ് ഇവിടുന്ന് ഇപ്പോഴേ കാണാം.
കണ്ടോ, കുറേ കൂടി അടുത്തെത്തി. ദൂരെ വീണ്ടും ഒരു മിലിറ്ററി ക്യാമ്പ് കാണുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ മുകളിലുള്ള മരുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മരുഭൂമി കണക്കെ തന്നെയാണ് ഇവിടുത്തെ ഈ സ്ഥലങ്ങൾ. കണ്ടോ, ഒരു പച്ചപ്പില്ല, മരങ്ങളില്ല, ചെടികളില്ല, ഒന്നുമില്ല. പക്കാ ഒരു മരുഭൂമിയായിട്ട് കിടക്കുന്ന ലഡാക്കിൻ്റെ അതേ ഭൂപ്രകൃതി. നമ്മൾ ലഡാക്കിൽ പോയപ്പോൾ ആ വീഡിയോകൾ കണ്ടവർക്കറിയാം, ഇതേ ഭൂപ്രകൃതി തന്നെയാണ് ലഡാക്കിലും ഉണ്ടായിരുന്നത്. ധാരാളം നമ്മുടെ ബൈക്ക് റൈഡേഴ്സൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, കുറച്ച് പേരൊക്കെ തിരിച്ച് വരുന്നുണ്ട്, പോയി തിരിച്ച് വരുന്നുണ്ട്. പക്കാ ഒരു മരുഭൂമി. പക്ഷേ അപാര തണുപ്പാണ് കേട്ടോ. നമ്മളിത് മരുഭൂമി പോലെ കിടക്കുന്നുണ്ട്, നല്ല വെയിലും വെളിച്ചമൊക്കെ കണ്ടിട്ട് നല്ല ചൂടാണെന്ന് വിചാരിക്കണ്ട, അപാരമായ തണുപ്പാണ്. കണ്ടോ, പക്കാ മരുഭൂമിയായി കിടക്കുന്നൊരു സ്ഥലം. ഒരില പോലും എവിടെയും കാണാനില്ല, ഒരു പച്ചപ്പുമില്ല, വിശാലമായി കിടക്കുന്നു. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ഗുരുദോമാറിലേക്ക് തിരിയുന്നത്. നേരെ പോകുന്ന റോഡ് ചിലപ്പോൾ ബോർഡറിലേക്കായിരിക്കും. ഇതാ ബൈക്ക് റൈഡേഴ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇതുവഴി കയറിയിട്ടാണ് ഗുരുദോമാറിലേക്ക് എത്താൻ. റോഡൊന്നുമില്ല, ചെറിയൊരു ഈ ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു മണ്ണ് റോഡാണ്. കണ്ടാൽ ചെറിയൊരു കയറ്റാണ്, പക്ഷേ വണ്ടികളൊന്നും അങ്ങോട്ട് വലിച്ചു കയറുന്നില്ല കേട്ടോ. ഇതാ ബൈക്ക് അവിടെ നിന്നു. അതാ അതാ അല്ല പടച്ചോണ്ട് തട്ടി. മുന്നിൽ ആ വണ്ടിയെ തട്ടുമെന്ന് കണ്ടപ്പോൾ വെട്ടിച്ചു. നമ്മളെ വണ്ടി സ്റ്റക്കായി. ഓക്സിജൻ്റെ കുറവുകൊണ്ടാണ് വണ്ടികളും തന്നെ വലിച്ച് കയറുന്നില്ല. അപ്പം ഞങ്ങൾ കുറച്ച് പേരെ ഇറങ്ങി നടന്നു. ഇതാ വണ്ടി രണ്ടാമത് താഴെ പോയിട്ട് രണ്ടാമത് വലിപ്പിച്ച് കയറ്റി ഇതാ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഞങ്ങളിത് മുകളിലേക്ക് കയറി അവിടെ മുകളിലേറ്റം നടക്കണം. നമ്മുടെ ഡ്രൈവർ ഇറങ്ങിയിട്ട് ആ ബൈക്കാരനെ തെറി വിളിക്കാൻ പോയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവന് ശ്വാസം കിട്ടുന്നില്ല. അവൻ തിരിച്ച് വന്ന് നമ്മുടെ ഓക്സിജൻ സിലിണ്ടർ എടുത്ത് അവനത് ഓക്സിജൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ
എല്ലാവരും ശ്വാസം മുട്ടിപ്പോയിട്ടോ, ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂ.
അതാ അവിടെയൊക്കെ വണ്ടി നിർത്തി കാണാണ്ട് നമ്മളിതാ ലേക്കിലേക്ക് എത്തുകയാണെന്ന് തോന്നുന്നു. അതാ 18,000 അടിക്ക് മുകളിലുള്ള ലേക്കിലേക്ക് ഇതാ നമ്മളിതാ എത്തി. വണ്ടി നിർത്തടാ, നിർത്തി നിർത്തി. അപ്പോൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലേക്കുകളിലൊന്ന്, 18,000 അടിക്ക് മുകളിൽ.
മുകളൊക്കെ മലനിരകളാണ്, ഫുള്ള് മഞ്ഞിലാണ് കിടക്കുന്നത്. നല്ല ഒടുക്കത്തെ തണുപ്പാട്ടോ അവിടെ. കാറ്റടിച്ചിട്ട് ഭയങ്കര തണുപ്പാണ്. നമ്മൾ മുമ്പ് ലഡാക്കിലെ പാങ്കോങ്ങിലേക്ക് പോയിരുന്നു. അതിൻ്റെ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ഏതാണ്ട് അതേ സെയിം ആ ഒരു ലേക്ക്. പാങ്കോങ്ങിലേക്ക് കുറച്ചുകൂടി അവിടെ ആളുകളും അവിടെ താമസമൊക്കെ ഉണ്ട്, അവിടെ സ്റ്റേ ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, വന്നിട്ട് പോകണം. ഇവിടെ അധികം നിൽക്കാനും പറ്റില്ല. പക്ഷേ ഏതാണ്ട് അതേ ഒരു വ്യൂ ആണ്, നല്ല അടിപൊളി വ്യൂ. ഇതിപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ ചൈനയുടെ ബോർഡറിന് അടുത്താണ്. ഇവിടെ നിന്ന് ഇനി 3-4 കിലോമീറ്റർ പോയ ചൈന ബോർഡറാണ്. അവിടെയൊക്കെ നമുക്ക് പ്രവേശനമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു കാഴ്ച Gurudongmar lake. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ലേക്ക്? എങ്ങനെയുണ്ട്?
അയ്യോ, ലേക്ക് കാണാൻ ഭംഗി. ഇത് കാണാതെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടം.
ആ ഭയങ്കര തോന്നിയത്.
പലപ്പോഴും തിരിച്ചു പോകാൻ തോന്നിയതാണ്.
എങ്ങനെയുണ്ട് ലേക്ക്?
വളരെ സന്തോഷമായിരുന്നു, വളരെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
ഓക്കെ,
ഫാന്റാസ്റ്റിക്.
അടിപൊളി അടിപൊളി.
അടിപൊളി.
ഒരിക്കലും ഇവിടെ വന്നാ ഇവിടെ വരാതെ പോകരുത്.
അമ്മു അങ്ങ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ടീച്ചറേ സൂപ്പർ, ഒന്നും പറയാനില്ല. അച്ചു എങ്ങനെയുണ്ട് ലേക്ക്?
അടിപൊളി.
അടിപൊളി, സൂപ്പർ.
കാണേണ്ടത് തന്നെയാണ്.
കാണാനുണ്ട്. എങ്ങനെയുണ്ട് ലേക്ക്? ഇതെങ്ങനെയുണ്ട്?
ഞാൻ എൻ്റെ ഇല്ല സർവീസിൽ നല്ല തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് വരുന്നത് അത് ആദ്യമായിട്ടാണ്. ഇനിയും വരണം തന്നെയാണ് ആഗ്രഹം. കുറേ ആൾക്കാർ പറഞ്ഞു അത്ര തണുപ്പൊന്നുമില്ല, എന്നാലും ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, വേറെ പ്രശ്നം.
എങ്ങനെയുണ്ട് ടീച്ചറെ?
അടിപൊളി സ്ഥലം.
അടിപൊളി സാർ. എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല അടിപൊളി സീനറി.
അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ലേക്ക്? അത് പറ.
ലേക്ക് അടിപൊളി, ബാക്ക് the view.
അടിപൊളി,
അടിപൊളിയാണ്. 18,000 അടി ഉയരത്തിലേക്ക് നമ്മൾ
Super super.
Super,
18,000 അടി ഉയരത്തിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതമാണ്. അടിപൊളി.
അടിപൊളി.
ഉച്ചനെന്തിനും പറയണ്ട.
ആ എങ്ങനെയുണ്ട് പറ? അടിപൊളി.
ഇവിടുന്ന് ചുറ്റുമുള്ള കാഴ്ച കണ്ടോ, ഒരു മരുഭൂമിക്ക് മുകളിലൊരു ലേക്ക്.
ഇവിടെ അങ്ങനെ താഴേക്ക് ഇറങ്ങാം. താഴേക്ക് താഴെ അതിൻ്റെ സൈഡിലൂടെ നടപ്പാതെ ഉണ്ട്. അപ്പോൾ ഞാനും ഷോക്കും കൂടെ ഇറങ്ങിട്ടോ. വെള്ളം തൊടാൻ പറ്റില്ല കേട്ടോ. വെള്ളം തൊട്ടാൽ അത് തൊടാൻ പറ്റാത്തത്ര തണുപ്പായിരിക്കും. ഇത് ഒരു ലേക്ക് മാത്രമല്ല, ബുദ്ധിസ്റ്റുകളുടെ തോന്നുന്നു അവരുടെ ഒരു പവിത്രമായ അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസപരമായ ഒരു സ്ഥലം കൂടിയാണ്. അവരുടെ ഒരു ഗുരു, അതിൻ്റെ ചരിത്രമുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഗുരുവിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടാണ്, അതാണ് ഗുരുദോങ്മാർ എന്നുള്ള പേര് തന്നെ അങ്ങനെയാണ് വന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പേര് ഞങ്ങൾ തിരിച്ച് കയറാം കേട്ടോ. ഇങ്ങനെ നിന്നിട്ട് പതുക്കെ കയറാനേ പറ്റുള്ളൂ. ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ ഗുരുദോങ്മാർ കണ്ടു. ഇവിടെ അധികം നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് ഇനി തിരിച്ചു പോവാണ്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ നമ്മൾ ഇനി തിരിച്ച് Lachen വരെ ഇല്ല, പിന്നെ ഇനി ലാച്ചുങ്ങിലേക്കുള്ള റൂട്ടും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വണ്ടി ഞങ്ങളത് മടങ്ങി ഞങ്ങളത് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ലാച്ചുങ്ങിൽ വരെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരു 4 മണി ഏകദേശം 3:30 3:45 തിരിച്ച് ലാച്ചനിലെത്തി കേട്ടോ. ലാച്ചനിലെത്തി ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഇനി ഇതാ ലാച്ചുങ്ങിലേക്കുള്ള യാത്രയാണ്. ലാച്ചനിൽ നിന്ന് ചുംതാങ് വന്നിട്ട് വേണം ലാച്ചുങ്ങിലേക്ക് പോകാൻ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ ഈ ഭാഗം രാത്രിയായിരുന്നു. ഇതാണ് അത്രയും ഡേഞ്ചറായ ഭാഗം. രാത്രിയിലായതുകൊണ്ട് നമുക്കന്ന് ആ കാഴ്ചകൾ മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല. കണ്ടോ, ഇത്രയും ഡേഞ്ചറായ സ്ഥലം. ഇതിനേക്കാൾ ചളിയായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. ഇപ്പോൾ ചളി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മഴ കുറച്ച് കുറഞ്ഞുകൊണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ ആ രാത്രിയിൽ പോയത്. കണ്ടോ, നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ചളി കുറച്ച് കുറഞ്ഞുകൊണ്ട് അത്ര പേടി തോന്നുന്നില്ല. ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ചളിയുണ്ട്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് നമ്മൾ രാത്രിയിലായതുകൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ ശരിക്കും കാണാൻ പറ്റിയില്ല, കാണിക്കാനും പറ്റിയില്ല. ഇപ്പോൾ പകൽ തിരിച്ചു വരുമ്പോൾ ഉള്ള അവസ്ഥയാണിത്. ഇനി നമ്മളിത് ഇവിടുന്ന് നേരെ ചുംതാങ്ങിലേക്ക് ചെല്ലും. ചുംതാങ്ങിൽ നിന്ന് പിന്നെ നമ്മൾ ലാച്ചുങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ചുംതാങ്ങിൽ വന്നു. ചുംതാങ്ങിൽ നിന്നിപ്പോൾ Lachung റൂട്ടിലേക്ക് ഇപ്പോൾ കയറി. Lachung റൂട്ടിലൂടെയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ റോഡ് ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ് കേട്ടോ. ഇതാ ഈ ഭാഗത്തെത്തിയപ്പോൾ ഇവിടെയും റോഡൊക്കെ പറ്റ പൊളിഞ്ഞിട്ടുണ്ട്. മഴ കാരണം ലാൻഡ് സ്ലൈഡ് വന്നിട്ടാണ് പല ഭാഗങ്ങളും ഇങ്ങനെ പോയതെന്ന് തോന്നുന്നു. ചെറിയൊരു ബെയിലിപ്പാലം കണ്ടോ, ആ ലാച്ചനിലേക്ക് പോയ ഏകദേശം അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ ഇവിടെ. കണ്ടോ, ഇവിടെയും അതുപോലെ തന്നെ ഡേഞ്ചറായ റോഡ് തന്നെയാണ്.
നമ്മുടെ ഈ Lachung റൂട്ടിലെ വലിയൊരു വെള്ളച്ചാട്ടമാണിത്, അമിതാഭ് ബച്ചൻ ഫാൾസ്. ഉയരം കൂടിയോണ്ടാണോ അറിയില്ല, പേര് അമിതാഭ് ബച്ചൻ ഫാൾസ് എന്നാണ്.
നേരെ ഇരുട്ടി തുടങ്ങി. ഇനി വീഡിയോ ക്ലിയർ ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി Lachung ചെന്നിട്ട് കാണാം.